ഹലോ, നമ്മളിന്നൊരു അടിപൊളി nighty neck design ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ഹെവി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി nighty neck design. കാണുമ്പം ഹെവി ആണെങ്കിലും ചെയ്യാൻ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു നെക്ക് ഡിസൈനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് നല്ലൊരു ബ്രൈഡൽ ടച്ചിൽ വരുന്ന നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റിക്കും ചുരിദാറിനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോക്ക് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ നിങ്ങളെ കമൻസ് തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള nighty neck design എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നെക്ക് മാർക്ക് ചെയ്താൽ എടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ക്യാൻവാസ് ഷീറ്റാണ്. അപ്പോൾ നമ്മളിവിടെ ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്താണ് നമ്മൾ നെക്ക് വരക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ നെക്ക് കൂടാണ്ട് തന്നെ താഴോട്ടേക്കുള്ള ഒരു ഡിസൈൻ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നീളത്തിൽ നമ്മൾ ഈ ഒരു ക്യാൻവാസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത് നമ്മൾ രണ്ടായിട്ട് മടക്കിയ ശേഷം ഏകദേശം ഒരു ആറര ഇഞ്ചാണ് നമുക്കിതിൻ്റെ മടക്കിയ ശേഷം വീതി വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും രണ്ടായിട്ട് മടക്കിയിട്ടതാണ്. അതിനുശേഷം ഇതിൻ്റെ ഇറക്കം വന്നിരിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ കുറച്ച് കൂടുതലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം പതിനെട്ട് ഇഞ്ചോളം വരുന്നത്. നമുക്ക് ഡിസൈൻ വരുന്ന സമയത്ത് ഏകദേശം ഒരു പതിനാറ് ഇഞ്ചൊക്കെ നമുക്ക് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം പതിനെട്ട് ഇഞ്ചോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിസൈൻ എത്രയാണോ വേണ്ടത് അത് വരച്ചതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്കിനി നെക്ക് വരച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നെക്ക് വരക്കാൻ വേണ്ടി നമ്മൾ നെക്കിന് വിരിവ് കൊടുക്കുന്നത് ഏകദേശം ഒരു മൂന്നേകാൽ ഇഞ്ചാണ് നെക്കിന് വിരിവ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ വരയ്ക്കുക. അതേപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് നമുക്ക് മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നെക്ക് ഡിസൈൻ കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് നെക്കിന് ഇറക്കം വരുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇറക്കം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇവിടെ സൈഡിൽ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ബോക്സ് വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ നെക്ക് വരക്കാൻ ചെയ്യുന്ന പോലെ നമ്മളൊരു ബോക്സ് വരച്ചു കൊടുക്കാം. ഇനി അതിനകത്താണ് നമുക്ക് ഷേപ്പ് വരച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, താഴെ ഭാഗത്ത് നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് മാറിയിട്ട് ഒരു മൂന്ന് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാലിഞ്ച് ഒരു ഗ്യാപ്പ് ഇട്ട് മൂന്നിഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മുടെ നെക്കിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം ചെറിയൊരു സ്ലോപ്പായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കാലിഞ്ച് മാറ്റിയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു കാലിഞ്ച് മാറ്റിയ പോയിന്റിലേക്ക് ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗം ഇതേപോലെ അടിവശത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔട്ടർ ലൈൻ ആവശ്യമില്ല, ഇന്നർ ലൈനാണ് നമ്മുടെ നെക്കിൻ്റെ ലൈനായിട്ട് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് താഴോട്ടേക്ക് ഇറക്കം കൂടെ നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. ഏകദേശം ഒരു അഞ്ചിഞ്ച് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നർ സൈഡിൽ ഏത് ഷേപ്പാണ് വേണ്ടത് അതിനനുസരിച്ച് വരച്ചെടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു ചെറിയൊരു സ്ലോപ്പായിട്ട് വരുന്ന ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറക്കം ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതേപോലെ സ്ലോപ്പായിട്ട് ലൈൻ ഇവിടെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ ലൈൻ ആവശ്യമില്ല, ഇന്നർ ലൈനാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നർ സൈഡിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. നമ്മൾക്ക് ഇതുപോലെ ഡിസൈൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ടിഞ്ച് വീതിയിലാണ് നമ്മൾ ഔട്ടർ ലൈൻ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടേകാലോ രണ്ടരയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ രണ്ട് സൈഡിൽ നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്തു. ഇനി അതേപോലെ തന്നെ താഴോട്ടേക്ക് നമുക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു രണ്ട് പോയിന്റ് ഒന്ന് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു സ്ലോപ്പായിട്ട് വരുന്ന ഭാഗത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു രണ്ടിഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നമുക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ടും നമുക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്യാം. സ്ലോപ്പാണ് വരുന്നത്, അപ്പോൾ നമുക്ക് സ്ലോപ്പായിട്ട് തന്നെ പിടിച്ചിട്ട് വേണം നമുക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് രണ്ടിഞ്ച് രണ്ട് സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി ആ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ലൈൻ ഈ ഒരു സൈഡിലും വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ ഡിസൈനാണ് നമ്മളിപ്പോൾ ഇനി വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഔട്ടർ ലൈൻ രണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിലാണ് ഇതിൻ്റെ ജോയിൻറ്റ് വരുന്നത് കേട്ടോ. രണ്ട് പോയിന്റും കൂടെ ആ ഒരു പോയിന്റിലാണ് യോജിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കുറച്ചൊന്ന് കട്ടി കൂട്ടി വരക്കാം. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈൻ ഇത്രയും ഭാഗം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് താഴോട്ടേക്ക് ഒരു ഡിസൈൻ കൂടെ വരാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഏകദേശം രണ്ടിഞ്ച് മാറിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് താഴോട്ടേക്കുള്ള ഡിസൈൻ നമ്മൾ രണ്ടിഞ്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടേക്കാലോ രണ്ടരയൊക്കെ നമുക്ക് താഴോട്ടേക്കുള്ള ഡിസൈനും കൂട്ടിയെടുക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇവിടെ വരെയാണ് നമുക്ക് കട്ടി കൂട്ടി വരക്കേണ്ടത്. കാരണം താഴോട്ടേക്ക് നമുക്ക് ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ഇത്രയും ഭാഗം നെക്കിൻ്റെ ഔട്ടർ ഒന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ വരെ വരച്ചെടുത്തു. ഇനി നമ്മുടെ ഡിസൈൻ നേരെ താഴോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് താഴോട്ടേക്ക് ഇനി മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്തു. ആ ഒരു രണ്ടിഞ്ച് തന്നെ കറക്റ്റായിട്ട് നമുക്ക് താഴെ ഭാഗത്തും രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റിലായിട്ട് രണ്ടിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് താഴോട്ടേക്ക് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ ഫുൾ ഔട്ടർ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഇറക്കമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ടോപ്പിൽ നിന്ന് താഴോട്ടേക്ക് ഏകദേശം ഒരു പതിനാറര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ടാപ്പ് ഇതുപോലെ പിടിച്ചു കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു പതിനാറര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത്, പതിനഞ്ച് വേണമെങ്കിൽ പതിനഞ്ചാക്കാം, പതിനാറ് വേണമെങ്കിൽ പതിനാറാക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ഏകദേശം ഒരു പതിനാറര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പതിനാറര ഇഞ്ച് വെച്ച് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ഇറക്കമൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്ര കൂടുതൽ ഇറക്കം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗത്ത് ചെറിയൊരു സ്ലോപ്പായിട്ട് ലൈനും കൂടെ വരച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സൈഡും അളന്നിട്ട് ഒരേപോലെ ആക്കിയാലും മതി. അപ്പോൾ നമ്മൾ പതിനാറിനുള്ളത് പതിനാറാക്കിയിട്ടുണ്ട്, ഒരു അര ഇഞ്ച് കുറച്ചിട്ടുണ്ട്, പതിനാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അടിവശം ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഏകദേശം ഇവിടെ നിന്ന് താഴോട്ടേക്കായിട്ട് ഏകദേശം ഒരു ഏഴ് ഇഞ്ച് ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ചൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചെരിവ് എത്ര വേണോ അതിനനുസരിച്ച് നോക്കിയിട്ട് ഈ ഒരു സൈഡും ചെരിച്ചിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി.
അപ്പോൾ ഇതേപോലെ നമ്മൾ ഔട്ടർ ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ കട്ടി കൂട്ടി ഫുള്ളായിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു നെക്ക് നമുക്ക് രണ്ടാമത്തെ സൈഡിലും കൂടെ ഒന്ന് പതിപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇതുപോലെ നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്ന ഔട്ടർ സൈഡ് ഇതുപോലെ വരും, ഇന്നർ സൈഡ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് നമ്മൾ ക്യാൻവാസിൻ്റെ രണ്ടാമത്തെ സൈഡിലും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സൈഡ് മാർക്ക് ചെയ്യാനായിട്ട് നേരെ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, ഇങ്ങനെയല്ല നേരെ തിരിച്ചിങ്ങനെ മടക്കി കൊടുക്കുക. ഇതുള്ള സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഡിസൈൻ കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ ഔട്ടർ സൈഡിലേക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്ക് ഈസി ആയിട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സാധനം ഇവിടെ ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം. അപ്പോൾ ആ കാണുന്നതിന് മുകളിലൂടെ ജസ്റ്റ് ഒന്ന് സ്കെയിൽ വെച്ച് ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലേക്കായിട്ട് നമ്മുടെ സെയിം വരച്ച അളവിൽ നമുക്ക് നെക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് താഴെ നമ്മൾ വരച്ച ഭാഗം നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് തെളിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലൂടെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഈസി ആയിട്ട് കറക്റ്റ് സൈസിൽ തന്നെ നമുക്ക് രണ്ട് സൈഡിലേക്കും ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇനി ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കും. അതിന് ശേഷമാണ് നമ്മൾ നൈറ്റിയിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു മെറൂൺ കളർ നൈറ്റിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു നൈറ്റി ഒന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു മുല്ലപ്പൂ ഡിസൈനിൽ വരുന്ന ഈ ഒരു മെറൂൺ കളർ നൈറ്റിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നല്ലൊരു ഫ്ലവർ ഡിസൈൻ കാണാൻ വേണ്ടി പറ്റും. ഒന്നില്ലേ ആ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ ബാക്കിയുണ്ടെങ്കിൽ ആ ഒരു ഡിസൈനിൽ പീസ് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്താലും മതി. നമ്മളിവിടെ ചെയ്യുന്നത് നമ്മളിവിടെ ബ്ലാക്ക് കളർ ഡോട്ടഡ് ആയിട്ടുള്ള ഈ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ സൈഡിൽ തുണി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളർ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ക്യാൻവാസ് ഷീറ്റ് ഇതിനകത്ത് ഒട്ടിച്ചെടുക്കണം. നമ്മൾ ഈ ഒരു സൈഡിലുള്ള ഫ്ലവറിൻ്റെ ആ ഒരു ഡിസൈൻ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പക്ഷേ സ്ലീവിന് ലെങ്ത് കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് നമുക്കിവിടെ അതിൻ്റെ വേസ്റ്റ് പീസ് ഇല്ല, അതുകൊണ്ടാണ് നമ്മളിവിടെ ബ്ലാക്ക് കളർ തുണി ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഇനി ക്യാൻവാസ് എങ്ങനെയാണ് ഒട്ടിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നൈറ്റ് തുണി മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു തുണിക്കകത്ത് നമുക്ക് ക്യാൻവാസ് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് അയൺ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാൻവാസ് നമ്മളിതുപോലെ നമുക്ക് ഈ ഒരു തുണിക്കകത്ത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് കറക്റ്റായിട്ട് ഒന്ന് മടക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഭാഗം തുണി അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് മടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ടി കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഔട്ടർ ലൈൻ കൂടെ കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് മടക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഔട്ടർ ലൈൻ കൂടെ ഒന്ന് കട്ടി കൂട്ടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ സ്കെയിൽ വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കാരണം തുണിയുടെ വരുന്ന സമയത്ത് ഈസി ആയിട്ടൊന്ന് മടക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഒന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കുന്നത്. ക്യാൻവാസ് കീറിപ്പോരുത്, അത് ശ്രദ്ധിച്ചതിന് ശേഷം ഉണ്ടോ നമ്മളിവിടെ വരച്ചെടുത്താണ്ടോ നമുക്കിതുപോലെ ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഒന്ന് കട്ടി കൂട്ടി നമ്മൾ വരച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് നമുക്കൊന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലൂടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടേക്കുള്ള ഭാഗവും ഇതിൻ്റെ ഔട്ടർ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് കൂടെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഫുൾ സൈഡ് നമ്മളിതുപോലെ വരച്ചെടുത്തപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമുക്ക് ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം നമുക്ക് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെറിയ തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്യാൻവാസ് ഷീറ്റിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വരച്ച ലൈനിൽ നിന്ന് ചെറിയൊരു തയ്യൽ തുമ്പ് ഇതുപോലെ വിടണം. ആ ഒരു രീതിയിൽ വേണം ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലേ, ഈ രണ്ട് കോർണർ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ നമുക്കവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ലൈനിൻ്റെ മുകളിലോട്ട് കയറിപ്പോരുത്, ബാക്കിയുള്ള ഭാഗത്തേക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ ക്രോസ് ആയിട്ടൊന്ന് രണ്ട് കട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് മടക്കി എടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ലൈനൊന്ന് കട്ടി കൂട്ടി വരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു കട്ടിങ് കൂടെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ നൈറ്റി തുണി എടുക്കാം. നൈറ്റി തുണിയുടെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ആണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. അപ്പം നൈറ്റി തുണി നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് മടക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ സെൻറ്ററിൻ്റെ ടോപ്പ് ഭാഗം ചെറിയൊരു വീക്കാട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടോപ്പ് ഭാഗം ഉണ്ടോ, നമ്മൾ ടോപ്പ് ഭാഗത്ത് ചെറിയൊരു സെൻറ്റർ വീക്കാട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ക്യാൻവാസ് ഷീറ്റ് എന്ത് ചെയ്യാം, ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ക്യാൻവാസിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ചെറിയൊരു കട്ട് സെൻറ്ററിലോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിനെയും സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചെടുത്ത ശേഷം നമുക്കിതിൻ്റെ ഔട്ടർ സൈഡൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അടിവശം സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ മടക്കിയിട്ട് അയൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ ഔട്ടർ സൈഡ് ഇതേപോലെ ഒന്ന് മടക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, കണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതുപോലെ ഒന്ന് കട്ടി കൂട്ടി നമ്മൾ വരച്ചെടുത്ത് അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ സെൻറ്റർ ലൈനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് രണ്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ ഔട്ടർ ലൈനിൽ കൂടെ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മൾ ഇപ്പോൾ നമുക്ക് ടോപ്പ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സെൻറ്റർ ലൈൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതിൻ്റെ ഔട്ടർ ലൈൻ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബാക്കിയുണ്ടോ. സെൻറ്റർ സെൻറ്റർ ലൈനിലൂടെ നമുക്ക് അയക്കാനുള്ള വലിയ കാണിയിട്ടാണ് നമ്മൾ സെൻറ്റർ ലൈൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ടോപ്പ് ഭാഗവും സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഔട്ടർ സൈഡ് ഫുള്ള് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ ഔട്ടർ ലൈൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ലേസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
കണ്ടോ, ഇതുപോലെ ലേസ് വെച്ച് നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഏകദേശം ഒരു പത്ത് മിനിറ്റിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും കുറച്ചുകൂടെ പാർട്ടുള്ളത് കൊണ്ട് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി പാർട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാർട്ട് നമുക്ക് ലേസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് നിർത്തി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ദിവസം തന്നെ നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അടുത്ത ദിവസം കൂടെ നിങ്ങൾ കാണാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ലേസ് വെച്ച് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡ് ഒന്ന് പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഔട്ട് സൈഡിൽ നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ഡിസൈനുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.